മലയാളി ഫ്രം ഇന്ത്യ നിവിൻ പോളി നായകനായി എത്തിയ നിവിൻ പോളി ധ്യാൻ ശ്രീനിവാസൻ ഒരുമിക്കുന്ന ഡിജോ ഡയറക്ഷനിൽ ജനഗണമന, ക്യൂൺ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഒരുക്കിയ ചിത്രമാണ് മലയാളി ഫ്രം ഇന്ത്യ. ഈ മലയാളി ഫ്രം ഇന്ത്യ എനിക്ക് അത്രക്ക് അങ്ങോട്ട് വർക്കൗട്ടായില്ല. വർക്കൗട്ട് ആകുന്ന കാര്യം വേറൊന്നുമല്ല, നമ്മൾ കണ്ടു മടുത്ത കഥകൾ തന്നെ. ഒരു ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം, ഇല്ലെങ്കിൽ ഒരു മുസ്ലിം ഒരു ഹിന്ദു എങ്ങനെയാണ്, എങ്ങനെയാകണം, നമ്മൾ പല പല ചിത്രങ്ങളും അതേപോലെ കണ്ടു മടുത്ത ഒരുപാട് പടങ്ങളുണ്ട്. ഇപ്പം പലരും പറഞ്ഞ റിവ്യൂ സന്ദേശം പോലെ ഇരിക്കുന്നത് പണ്ടത്തെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുള്ള സന്ദേശമില്ലേ, സന്ദേശം എന്ന ചിത്രത്തുമായിട്ട് യാതൊരു കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല ഈ പടം. കാരണം വെച്ചാൽ സന്ദേശം എന്ന ചിത്രം ഒരുപാട് റിപ്പീറ്റ് വാല്യൂ ആയിട്ടുള്ള ഒരു ചിത്രമാണ്. ഈ പടം ജസ്റ്റ് വൺ ടൈം വാച്ചബിൾ ആണ്. പടം കൊള്ളില്ല എന്നല്ല, പടം ആവറേജേ ഉള്ളു. പറയത്തക്ക വലിയ, ഞാൻ റിവ്യൂ ഞാൻ കേട്ടിട്ട് പോവാണ്, പക്ഷെ എല്ലാവരും പറയും ഭയങ്കര ഗുമ്മാണ് മറ്റേ മറിച്ചാണ്, പക്ഷെ പറയത്തക്ക ഒന്നും ഇല്ല. ഈ മലയാളി എനിക്ക് അത്ര അങ്ങോട്ട് വർക്കൗട്ട് ആയില്ല. ഇതെന്റെ മാത്രം ഒപ്പീനിയനാണ്, മറ്റുള്ളവരുടെ എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞൂടാ. ഈ പടത്തിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയ കാര്യങ്ങൾ, അത് പല പാർട്ടികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇന്ന് നട ഇന്ന് ഇന്ത്യ ഇന്ന് ഇന്ത്യയിൽ നടക്കുന്ന എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, അത് മതവർഗീയത വളർത്തുന്ന രാഷ്ട്രീയ പാർട്ടികളെ ഉന്നയിച്ചിട്ടുള്ള ഒരു ചിത്രമാണ്. അത് ആദ്യത്തെ ഫസ്റ്റ് ഹാഫ് അങ്ങനെയാണ് പോകുന്നത്. കേരളത്തിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ, സമകാലിക പ്രസക്തമായിട്ടുള്ള കുറെ കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. അതിനുശേഷം പോകുന്നത് ഇന്റർവെല്ലിന് ശേഷം പോകുന്നത് നേരെ ദുബായിലേക്കാണ്. ദുബായി പോയി കഴിഞ്ഞാൽ പിന്നെ പടം എന്താ പറയാ, ഒരു ക്ലീശ നമുക്ക് അങ്ങോട്ടേക്ക് വർക്കൗട്ട് ആവുന്നില്ല. കാരണം വെച്ചാൽ ഒരു പാകിസ്ഥാനുമായിട്ടുള്ള ഒരു ബന്ധങ്ങളും മറ്റുള്ളതെല്ലാം കാണിക്കാൻ വേണ്ടി കുറെ സീൻസ് എല്ലാം എനിക്ക് കുറച്ച് ലാഗായിട്ട് തോന്നി. പിന്നെ അങ്ങോട്ടേക്ക് വർക്കൗട്ട് ആയിട്ടില്ല വർക്കൗട്ട് ആയില്ല. കുറച്ച് സീൻസ് നമുക്ക് ഒന്ന് രണ്ട് സീൻസ് ഉണ്ട്, നമുക്ക് ഒരു ഗൂസ് ബംസ് തന്നു, വാവ് ഫാക്ടേഴ്സ് ഉള്ള ഒന്ന് രണ്ട് സീൻസ് ഉണ്ട്. അത് വേറെ ഒന്നുമല്ല, ആ പാകിസ്ഥാനി പറയുന്നുണ്ട് നിവിൻ പോളിയോട്, ഗോപി എന്ന ക്യാരക്ടറിനോട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് ആകെ ഉള്ള ദേഷ്യം വേറൊന്നുമല്ല, അസൂയ, ദേഷ്യമല്ല അസൂയ, നിങ്ങളൊരു ഇന്ത്യക്കാരനായി ജനിച്ചു, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അത് പറയുമ്പോൾ നമ്മുടെ ഒരു രോമാഞ്ചലം എഴുന്നേറ്റിരിക്കും. കാരണം വെച്ചാൽ ആ പുള്ളിക്കാരൻ സൗണ്ടിൽ പറയുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീലാണ്. പിന്നെ പട എടുത്തു പറയത്തക്ക കാര്യം വേറൊന്നുമല്ല, അതിന് ഇന്റർവെല്ലേഷൻ വലിയ ഗുമ്മും വലിയ കാര്യമൊന്നും തോന്നില്ല. പിന്നെ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന നമ്മുടെ സലീം കുമാറിന്റെ കുറച്ച് സീൻസേ ഉള്ളൂ. ആ സീൻ നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരൻ അറിയല്ലോ, ഡിജോ പിടിക്കുന്ന പടത്തിലെല്ലാം സലീം കുമാർ നല്ല സ്പേസ് സ്പേസ് അല്ല, നല്ല ഇമ്പാക്ട് ചെയ്യുന്ന റോളായിരിക്കും കൊടുക്കുന്നത്. ആളുകളുടെ ഉള്ളിൽ ആ റോള് കിടക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ക്യൂണിലെ വക്കീൽ വേഷമെല്ലാം. അതേപോലെ തന്നെ പിന്നെ ചെയ്തിരിക്കുന്ന മഞ്ജു പിള്ള നിവിൻ പോളിയുടെ അമ്മയായിട്ട്, അതും നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. നല്ല ഇച്ചിരി അത്യാവശ്യം നല്ല കോമഡി മറ്റുള്ള കാര്യങ്ങളായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഡയറക്ടർ ഡി ഡിജോ, ഇതിനകത്ത് ഡയറക്ടർ ഡിജോ ഈ പടത്തിലൊരു സാറിന്റെ ബൈജു സാപ്പിനെ കളിയാക്കിയുള്ളതാണ് സൈജൂസ് എന്നുള്ള പേരിൽ വന്നിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഭയങ്കര ബോറായിരുന്നു കേട്ടോ. പുള്ളി സത്യം പറഞ്ഞാൽ അഭിനയിക്കാതിരിക്കുക. കാരണം വെച്ചാൽ അഭിനയിച്ചിട്ട് നമുക്കൊരു തോന്നുന്നില്ല, ആ ഒരു ഫീൽ ഇടുന്നില്ല. പുള്ളിക്ക് ഡയറക്ഷനെ പറ്റത്തുള്ളൂ. പുള്ളിയുടെ സീൻസ് എല്ലാം ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നി, ഭയങ്കര ഒരു മുഷിപ്പ് തോന്നി. അപ്പം ഇതിൽ പറയത്തക്ക റോള് പിന്നെ നമ്മുടെ വേറെ നായികയായിട്ടുള്ള ആ പെണ്ണ് തണ്ണീർ മത്തൻ ദിനങ്ങളിൽ, ആ പെണ്ണ് പേര് ഞാൻ പറഞ്ഞു, ആ പെണ്ണ് വലിയ കുറച്ച് സീൻസുള്ളൂ, വലിയ ഗുമ്മും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നിവിൻ പോളിയും ധ്യാൻ ശ്രീനിവാസനും. നിവിൻ പോളി എന്ന റോള് കുഴപ്പമില്ല, അത്യാവശ്യം കണ്ടു കണ്ടിരിക്കാം. പക്ഷെ ധ്യാന്റെ റോള് ഭയങ്കര ഓവർ ആക്ടിങ് ആയിട്ട് തോന്നി. ഓവർ എന്ന് വെച്ചാൽ നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും ഭയങ്കര ഓവറാണ് അത്. നീ ധ്യാനിനെ സംബന്ധിച്ചെല്ലാം വർഷങ്ങൾക്ക് ശേഷം നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ്, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പടത്തിലെ ക്യാരക്ടർ ഭയങ്കര ഓവറായിരുന്നു. അത് പടം കണ്ടവർക്ക് മനസ്സിലാവും. ജസ്റ്റ് ഒരു വട്ടം മാത്രം കാണാൻ പറ്റുന്ന ഒരു ചെറിയ ചിത്രമാണ്, അല്ലാതെ പറയത്തക്ക എന്താ പറയാ വലിയ ഗുമ്മോ വലിയ വാവ് ഫാക്ടേഴ്സോ ഒന്ന് തിയേറ്ററിൽ നിന്ന് എഴുന്നേറ്റ് കൈയടിച്ച് കൂവി ബഹളം വെക്കാനുള്ള ഒരു പടമേ അല്ല. Just one time watchable movie. ഞാൻ ഒരു ഒരിക്കലും പറയത്തില്ല മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ്, ഒരിക്കലും പറയത്തില്ല. നമുക്ക് ഒ ടി ടിയിലും വന്നാലും കാണാം. എന്നാലും വെക്കേഷൻ ടൈമാണ്, നിങ്ങൾ പോയി കാണുക. ഒരു വട്ടം കാണാൻ പറ്റുന്ന ഒരു ചിത്രമായിരിക്കും. ഈ പടം റിലീ നമ്മുടെ ഇലക്ഷന്റെ മുന്നേ റിലീസാകേണ്ടത്. കാരണം വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ, കാരണം വെച്ചാൽ മതപരമായിട്ടുള്ള രാഷ്ട്രീയത്തിൽ മതപരവും രാഷ്ട്രീയവും വെച്ചുള്ള കുറെ കാര്യങ്ങൾ ഇവർ ശരിക്കും കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇന്റർവെൽ വരെ പടം നമുക്ക് കണ്ടിരിക്കാൻ പറ്റും. അത് നമ്മുടെ ഇവിടുത്തെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്ന കലാപങ്ങളും കലാപങ്ങളും ഉണ്ടാകുന്ന കാര്യങ്ങളെല്ലാം ഇവർ കൂടുതലും പറയുന്നത്. പക്ഷെ ഇലക്ഷന് മുന്നേ ഈ പടം ഈ കേരളത്തിൽ കൊച്ചു കേരളത്തിൽ ഇറക്കേണ്ടായിരുന്നു. അപ്പൊ അത് അത്രയും വർക്കൗട്ടാണ്. കാരണം വെച്ചാൽ വേറെ ഒന്നുമല്ല, ജനങ്ങളുടെ ഇടയിൽ ഈ മതത്തിന്റെ പേരിൽ തമ്മിലടിക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലേ. എന്തിനാണെന്ന് പോലും അറിയത്തില്ല. കാരണം വെച്ചാൽ അണികൾക്കറിയത്തില്ല. നേതാക്കന്മാർ തമ്മിലടിപ്പിക്കും, പക്ഷെ നേതാക്കന്മാരെല്ലാം ഒറ്റക്കെട്ടാണ്. ഈ അണികളാണ് തമ്മിലടിച്ച് തീരുന്നത്, ജീവൻ ബലിയാടാകുന്നത്. പിന്നെ അവരുടെ കുടുംബത്തിനാരുണ്ട്? ആരുമില്ല. കുറച്ചാള് ഓർക്കും. അതല്ല ഈ പടത്തിൽ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്റെ എല്ലാ പുന്നാര ചങ്കൾക്കും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അതിശക്തമായ ചൂടാണ്, ഭയങ്കര ഹോട്ടാണ് ക്ലൈമറ്റ്. ഒരുപാട് പേർ പെട്ടെന്ന് കുഴഞ്ഞുവീണ് മരിക്കുന്നുണ്ട്. കോവിഡ് ഷീൽഡിന്റെ ആ ഒരു പ്രശ്നമാണെന്നും പറയുന്നു, അല്ലാതെയും പറയുന്നുണ്ട് ഈ ചൂടിന്റെയാണ്. അപ്പം പരമാവധി നിങ്ങൾ മാക്സിമം വെയിൽ കൊള്ളാതിരിക്കുക. ആ വെയിലത്തിറങ്ങിയാൽ തന്നെ നമ്മുടെ ശരീരത്ത് ബോഡി വിയർക്കും, ബോഡി വേസ്റ്റ് ആക്കുന്ന വിയർപ്പ്, അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒരുപാട് കുടിക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ശരീരത്ത് എന്താ പറയുക തളർച്ച, കുഴഞ്ഞു വീണ് വീഴുക ഇങ്ങനെയുള്ള സംഭവിക്കും. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ വെയിൽ കൊള്ളാതിരിക്കാൻ ശ്രമിക്കുക. വെയിലത്തിറങ്ങിയാലും ധാരാളം നമ്മുടെ ശരീരത്തിൽ വിയർപ്പ് എത്രമാത്രം പോകുന്നു അതിൽ കൂടുതൽ ഒരുപാട് വെള്ളം കുടിക്കുക.